ഈ ആ, സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ, പോലീസ് അറിയിച്ചിരുന്നോ? ആരാണ് ഈ ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്? അത് സംബന്ധിച്ച വിവരങ്ങൾ എങ്ങനെയാണ് ദേവി?
വാടകയ്ക്ക് ഇതിപ്പോൾ ഒരു കൊല്ലവും ഒരു മൂന്ന് മാസവും ആയി. അവർ ഒരാൾ പയ്യന്നൂർ ഇതിൽ ഇങ്ങനെ എന്തോ പാർട്സിൻ്റെ എന്തോ കാര്യങ്ങളെല്ലാം കൊണ്ട് ഇങ്ങനെ ബിസിനസ് കണക്കാ എല്ലാ ഷോപ്പിലും കൊടുക്കുന്ന കൊടുക്കലാണ് ജോലി എന്നാണ് അവർ പറഞ്ഞത്. അവരൊരു മൂന്ന് മാസം നിന്നിട്ട് നമ്മൾ പയ്യ അവരെ വീട് അഴീക്കോട് ആ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാർത്തയിൽ വെച്ചിട്ടുണ്ട് ഇടാത്തതിന് മക്കൾ പറയാ. എന്നിട്ട് അവർ ഇങ്ങനെയാണ് പറഞ്ഞത്. അവരൊരു മൂന്ന് മാസത്തേക്ക് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പയ്യന്നൂർ സൈഡിലാണ് ഇവരെ ബിസിനസ് നടക്കുന്നത്. അപ്പോൾ ആടെ ഇങ്ങനെ നമ്മൾ വാടകയ്ക്ക് അടുത്ത് നോക്കുന്ന അത്ര വരെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊരു എഗ്രിമെൻറ്റും കാര്യം സാധാരണ നമ്മളൊരു എഗ്രിമെൻറ്റും കാര്യം ആക്കലില്ല.
ഈ കരാറിൽ ആരുടെ എന്താണ് ഈ ഇവരുടെ പേരെന്താണ്?
പിന്നെ
ഈ വീട് ഏഹ്, കരാറിൽ ആരുടെ പേരാണുള്ളത്?
അത് ഒരു അനീഷ് അങ്ങനെ എന്തോ ഒരാളെ അതെല്ലാം പോലീസുകാർക്ക് കൊടുത്തിട്ടുണ്ട് ഇവർ. പിന്നെ ഞാനുമായിട്ട് അങ്ങനെ ഇതായില്ല, എല്ലാം ഭർത്താവാണ് അതെല്ലാം ചെയ്യോ പിടിക്കുകയോ എല്ലാം ചെയ്യുന്നു.
ഒരു കാര്യം കൂടി, ഈ അയൽവാസികളൊക്കെ പറയുന്നതേ ഇവര് രാത്രിയിൽ മാത്രമാണ് ഇവരെ അവിടെ കാണാൻ സാധിക്കുന്നത്. ബൈക്കിൽ ഹെൽമെറ്റ് വെച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആളുകൾ തന്നെയാണോ എല്ലാ ദിവസവും വരുന്നതെന്ന കാര്യത്തിൽ അവർക്ക് ഒരു സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും സംശയം ഈ അടുത്തുള്ള ആൾക്കാർ, അയൽക്കാരൊക്കെ പറഞ്ഞിരുന്നോ?
അത് ആരും നമ്മളോട് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മളിപ്പം ആരും ഇപ്പം തന്നെ നമ്മൾ ഒന്ന് രണ്ടാളോട് ചോദിച്ചാൽ അവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അവർ വരുന്നു പോന്ന് അവരെന്താ ചെയ്യുന്നതെന്നും പിന്നെ ഇവർ അന്വേഷിക്കുകയും പിടിക്കുകയും ചെയ്യുന്നില്ല. നമ്മളിപ്പം പിന്നെ ഒരു ഈ മഴയെല്ലാം കൂടുന്നതിന് മുന്നിലേ ഞാനും എൻ്റെ ഭർത്താവും അവിടെ പോയി വീട്ടിൻ്റെ ഉള്ളിലെല്ലാം ചെതൽ കുത്തിയിട്ടുണ്ടോ വൃത്തിയാക്കലുണ്ടോ എന്ന് ചെല്ലുന്നുണ്ട്. ആ വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സാധനം നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കണ്ടു. വീടിൻ്റെ പരിസരം എല്ലാം അവർ
അതെപ്പ അതെപ്പോഴാണ് പോയിരുന്നത് വീട്ടില്? എത്ര ദിവസമായി?
ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഈ മഴ കൂടുന്നതിന് മുന്നേ ഒരു ദിവസം പോയിനായിരുന്നു. പിന്നെ എന്നിട്ട് പോകണം പോകണം എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഴ കൂടിയതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കയറാനും പോകാനും കഴിയില്ല. പിന്നെ ഇവർക്കൊട്ടും പോകാൻ കഴിയില്ല. മഴയൊന്ന് നിൽക്കട്ടെ, ഒന്ന് പോയിട്ടെല്ലാം നോക്കാമെന്നെല്ലാം വിചാരിച്ച് നിൽക്കുകയെന്ന്. പിന്നെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പരാതിയൊന്നുമില്ല അവിടെ നിൽക്കുന്ന ആൾക്കാരെ പറ്റിയിട്ട്. ഉണ്ടെങ്കിൽ നമ്മൾ അവരെ അന്നേരം ഒഴിപ്പിക്കലാണ്. ഇതിന് മുന്നിലേ അവിടെ
എന്നാലും നമ്മൾ ഈ എഗ്രിമെന്റ് വെക്കില്ലേ സാധാരണ നമ്മളൊരു വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ആൾക്കാരെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കും.
എഗ്രിമെൻറ്റ് എഗ്രിമെൻറ്റ് അങ്ങനെ വെക്കാത്തതിൻ്റെ കാരണം നമ്മളൊരു മൂന്ന് മാസം നിൽക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞ് പിന്നെ സാധാരണ ആർക്കും ഒരു എഗ്രിമെൻറ്റ് വെക്കലില്ല. നമ്മളാ വീടൊന്ന് നിന്നോട്ടെ, വീടൊന്ന് വൃത്തിയാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നതാണ്. ഒരു നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ആ വീടിന് വാടക കിട്ടുന്നത്. നല്ലൊരു വീടായിരുന്നു.
ഇപ്പൊ ഇവര് താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര എത്ര നാളായി?
ഒരു കൊല്ലവും എന്തോ രണ്ട് മൂന്ന് മാസവും ആയിന്ന് അതിൽ കണ്ടു.
അല്ല, അപ്പൊ ഈ മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മളതൊന്ന് പുതുക്കുകയും ഒക്കെ ചെയ്യേണ്ടതല്ലേ?
അത് മൂന്ന് മാസം കഴിയുമ്പം പുതുക്കാൻ ഇതന്നെ അവർ ഒഴിയുന്നു ഒഴിയുന്നു എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നമ്മളിങ്ങനെ ഇവിടുന്ന് ഒഴിയുന്നു മാഷേ, പിന്നെ എന്തിനാണ് എഗ്രിമെൻറ്റ് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞതുകൊണ്ടാണ് പിന്നെ നമ്മൾ എഗ്രിമെൻറ്റ് ആക്കാതിരുന്നത്.
ഈ അവിടെ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ എത്ര പേരാണ് അവിടെ താമസിക്കുന്നത്? ഈ
ആടെ അവർ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരു രണ്ടോ മൂന്നോ ആൾക്കാർ താമസിക്കുന്നതാണ് പറഞ്ഞത്. ചിലപ്പോൾ രണ്ടാൾ അങ്ങനെയെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞു.
അല്ല, ഈ കരാർ എഴുതുന്ന സമയത്തെ അവിടെ ഈ വീട്ടിൽ താമസിക്കുന്നത് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് എഴുതുമല്ലോ.
ആ രണ്ട് രണ്ട് നമ്മൾ രണ്ടോ മൂന്നോ ആൾ താമസം എന്നാണ് പറഞ്ഞത്.
മൂന്ന് പേരല്ലേ? ഈ മൂന്ന് പേരും ഈ പയ്യന്നൂരിലെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണോ?
ആ മൂന്ന് പേരുണ്ടാവുമെന്ന്.
അതറിയാമോ?
ആ പയ്യന്നൂരാണ്, നമ്മളിങ്ങനെയാണ് നമ്മളെ ജോലി എന്നുള്ളത് അറിഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം പിന്നെ നമുക്ക് ഇതൊന്നും നമുക്ക് ചിന്തിക്കാനോ ഒന്നും ആവാത്ത കാര്യങ്ങളാണല്ലോ.
ഈ വാടക ഇവരെങ്ങനെയാ തന്നുകൊണ്ടിരുന്നത്? അക്കൗണ്ടിലേക്ക് ഇടുകയാണോ അതോ നേരിട്ട് പിന്നീട്
ആ വാടക വീട് ഇങ്ങനെ അവർ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇങ്ങനെ അയക്കുകയാണ് ചെയ്യുന്നത്. ആ നമ്പറിലും പോലീസുകാർ
പിന്നീട് അവരെ നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല? ഈ വാടകയ്ക്ക് കൊടുത്തതിന് ശേഷം കണ്ടിട്ടുണ്ടോ?
ഇല്ല, നേരിൽ കണ്ടിട്ടില്ല. നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ അയച്ചോ പിടിച്ചോ ആ അയച്ചു എന്നെല്ലാം പറയലുണ്ട്.
ഉം.
പിന്നെ അവർ പകലങ്ങനെ അധികം ആടെ ഉണ്ടാവുകയില്ല. വീട്ടിലെല്ലാം നമ്മൾ പിന്നെ ഒരിക്കൽ പെയിൻറ്റ് എല്ലാം വീടെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടെല്ലാം നമ്മൾ പോയി ചോദിച്ചേരം പറഞ്ഞ് നമ്മൾ ഒരു രണ്ട് ദിവസത്തെ പെയിൻറ്റ് അടിക്കാനല്ലേ അന്ന് നമ്മളവിടെ നിന്ന് വാതിലെല്ലാം തുറന്നു തരാമെന്ന് പറയുകയും ചെയ്തായിരുന്നു. പിന്നെ മഴയെല്ലാം കൂടി പിന്നെ അതവിടെ നിർത്തി. ഇനി നല്ല വേനൽ വരട്ടെ എന്നെല്ലാം വിചാരിച്ചിട്ട് പോയി.
അന്ന് ഈ വീട് തുറന്നു നോക്കിയിരുന്നോ? ഈ പെയിന്റ് അടിക്കുന്ന കാര്യമൊക്കെ നോക്കാൻ
ആ വീട് നമ്മൾ നമ്മൾ ആ വേനലിൽ ഒന്ന് വീടെല്ലാം ഒന്ന് നോക്കിനായിരുന്നു. ഒരു ഒന്നുമില്ല, ഒരു സംഭവം അതിനുള്ളിലില്ല, ഒരു വൃത്തികേടില്ല, ഒരു അടിക്കാനും വാരാനും വരെയില്ല. നമ്മൾ ചിലരോ ഇവരെ അടിക്കുവോ വാരുവോ എന്തെങ്കിലും വൃത്തികേടെല്ലാം ഉണ്ടോ വീട്ടിൻ്റെ ഉള്ളിലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മേലെയും താഴെയും എല്ലാം നമ്മൾ പരിശോധിച്ചിന്, ഒന്നുമില്ല.
എല്ലാ മുറികളും തുറന്നു കിടക്കുമായിരുന്നോ?
ആ എല്ലാ ആ അവരുണ്ടാകുമ്പം തന്നെയാണ് അവർ തുറന്നു തന്നിനി, അവരില്ലെന്ന് തന്നെയാണ് നമ്മൾ പോയത്.
ഈ സംഭവം, ഈ സ്ഫോടനം നടന്നതിന് ശേഷം പോലീസ് ബന്ധപ്പെട്ടിരുന്നല്ലോ, ഭർത്താവിനെയൊക്കെ ബന്ധപ്പെട്ടിരുന്നല്ലോ. എന്താണ് പോലീസ് പറഞ്ഞത്? ഈ അവിടെ എത്തി വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നോ അതോ ഈ കരാർ രേഖകളും ഒക്കെയായി വരണം എന്നാവശ്യപ്പെടുകയായിരുന്നോ പോലീസ്?
ആ നമ്മളോട് അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇവർ എൻ്റെ ഭർത്താവ് തന്നെ ഒരിക്കൽ അറ്റാക്ക് വന്നതാണ്. പിന്നെ ഇത് കേട്ടിട്ടേ ആകെ തളർന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാലിന് സ്വാധീനവും ഇല്ല. അപ്പോൾ പിന്നെ അത് പറഞ്ഞേരം പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ വരണ്ട ഇങ്ങോട്ടെന്ന് പറഞ്ഞതുകൊണ്ട് പോലീസുകാർ നമ്മുടെ അടുത്ത് വരികയാണ് ചെയ്തത്. വീട്ടിലൂടെ വന്നു കമശ്ശേരി വീട്ടിൽ. എന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും അവരെടുത്തിട്ട് പോയി.
അവിടെ നിന്ന് ഈ സംഭവം നടന്നതിന് ശേഷം നാട്ടുകാരാണോ ബന്ധപ്പെടുന്നത് അതോ ആദ്യം പോലീസാണോ?
അല്ല, പോലീസുകാരാണ് നമ്മളെ വിളിച്ചത്. ഒരു മൂന്ന് മണിക്ക് കണക്കിന് വിളിച്ചത്. നമുക്ക് പിന്നെ ഈ ഇപ്പോഴത്തെ വിളിയിൽ നമുക്കൊരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നെ വേറെ ആളെ വിളിച്ച് അന്വേഷിച്ചതാണ് ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്നാ വേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഒന്നും വേണ്ട, നിങ്ങളിപ്പം ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പോയിട്ടില്ല അങ്ങോട്ട്.
ഈ ഒരു വർഷത്തെ ഇവരുടെ താമസത്തിനിടയിൽ അവരുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ അവരുമായുള്ള ഇടപാട്
അവർ നല്ല പെരുമാറ്റമാണ്, നമ്മളോട് നല്ല വിളിക്കുകയും പറയുന്നതിനെല്ലാം നല്ല ഇതായിട്ട് ഉത്തരവും കാര്യങ്ങളും. നമ്മൾ പറഞ്ഞില്ലേ അവിടെ വീടെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്യുക പിടിക്കാന്നെല്ലാം വിചാരിക്കുന്നു പറയുന്ന ചെയ്തോ മാഷേ, നമ്മൾ രണ്ട് ഒരു ദിവസം നമ്മൾ ഇതെല്ലാം തുറന്ന് രണ്ട് ദിവസത്തെ പെയിൻ്റ് അടിക്കലല്ലേ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടെല്ലാം സമ്മതിച്ചു. അപ്പോൾ ഈ മഴ കൂടിയതുകൊണ്ട് വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി ഇപ്പം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അടുത്ത് ഇനി വേനൽ വരുമ്പോൾ ആക്കാന്ന് വെച്ചിട്ട് നമ്മളതാ നിർത്തിയതാണ്. അതിന് മുന്നിലേ നമ്മൾ ആ വീട്ടിൻ്റെ ഉള്ളിലെല്ലാം കയറി എല്ലാം പരിശോ പരിശോധിച്ചാൽ ഇങ്ങനെയുള്ള സംശയത്തിലല്ല, വീട് വൃത്തി വണ്ണാമ്പിലിയുണ്ടോ ചെതൽ പിടിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ഇവർ അവിടെ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നതല്ലേ, വൃത്തിയാക്കലുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടി പോയതാണ്.
ഓക്കെ.
വീട് പുറത്തെല്ലാം നമ്മ പുറത്ത് പിന്നെ സ്റ്റെപ്പെല്ലാം വീഴുന്നതുകൊണ്ട് നമ്മൾ കുറേ കൂടുമ്പോഴെല്ലാം ഒന്ന് പോയിട്ട് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് നമ്മൾ വരലുമുണ്ട്.
ആ ഇപ്പോഴെന്തായാലും പ്രദേശവാസികൾ അവർ പറയുന്നത് രാത്രി മാത്രമാണ് ഇവരെ കണ്ടുകൊണ്ടിരുന്നതെന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ, ഭർത്താവിനോടും അതിനും അതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകളൊന്നും വേണ്ട, കാരണം രോഗാവസ്ഥയിലുള്ള ഒരാൾ കൂടിയാണല്ലോ.
ആ.
അപ്പോൾ അത്തരം ആശങ്കകൾ വേണ്ട. പക്ഷേ ഇനിയാണെങ്കിലും നമ്മൾ ഇത്തരത്തിൽ ആ, നേരിട്ടറിയാത്തവർക്ക് വീട് കൊടുക്കുമ്പോഴൊക്കെ കുറച്ചൊരു ശ്രദ്ധയുണ്ടായിരിക്കുന്നത് നല്ലതാണെന്നൊക്കെ കാണിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. എന്തായാലും വളരെ നന്ദി പ്രതികരിച്ചതിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.